ഗൈസ്, നമ്മൾ പുതിയൊരു വല വീശുന്ന വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ വല റെഡിയാക്കുന്നത് നമുക്ക് കാണാം. വല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വല വീശാൻ പോകുന്നതാണ്, അത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീശ വീശാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീശ വീശി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യത്തെ വീശ കിട്ടിയ മീനാണ് ഇത്രയും. ഇത്രയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വീശ വീശാൻ പോവാണ്. അപ്പോൾ നമ്മൾ വല വീശിട്ടുണ്ട്. ഗൈസ്, നമ്മൾ വല വീശി തീർന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.